Mukkam block Congress കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. മുക്കം ആലിൻചുവട്ടിൽ നടന്ന പൊതുയോഗം M I Shanavas M P ഉദ്ഘാടനം ചെയ്തു. D C C president K C Abu മുഖ്യപ്രഭാഷണം നടത്തി. മുക്കം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. മുക്കത്ത് സംഘടിപ്പിച്ച പൊതുയോഗം M I Shanavas M P ഉദ്ഘാടനം ചെയ്തു. Block Congress president C J Antony അധ്യക്ഷനായിരുന്നു. D C C president K C Abu മുഖ്യപ്രഭാഷണം നടത്തി.
നാൽപ്പത്തിമൂന്ന് വർഷമായി പുതുപ്പള്ളി നിയോജക മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന എം എൽ എ ആണ്. ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി നാൽപ്പത്തിമൂന്ന് വർഷം ജയിക്കുക എളുപ്പമുള്ള കാര്യമാണോ?
K P C C secretary N Subramanian, B P Rasheed, M T Ashraf, Venu Kallurutti, K T Mansoor, Jose Pallikunnel, Abdu Koyangoran, E K Shahul Hameed, Francis Mukkalakkattu, M K Muhammad തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.